മരുന്ന് കുടിച്ചില്ലേ? ഇങ്ങോട്ട് തൂത്തോണ്ട് പോണം.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടു കാണുമല്ലോ, തുടക്കത്തിൽ തന്നെ cleaning വീഡിയോ ആണ്. പുറത്താണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ ബാക്ക് വശത്താണ് സത്യം പറഞ്ഞാൽ ഇച്ചിരി ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ഒരു മതിലുണ്ട്, മതിലിൻ്റെ അപ്പുറത്തെ ആ ഒരു പറമ്പെന്ന് പറഞ്ഞാൽ ഫുള്ള് കാടാണ് കേട്ടോ. അവിടെ താമസമൊന്നും ഇല്ലാത്തതാണ്. അപ്പം ഇങ്ങനെ കാട് പിടിച്ചിങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവിടെ നിന്നുള്ള കാടെല്ലാം ഇങ്ങോട്ട് വരും. പിന്നെ മഴയൊക്കെ ആയിരുന്നല്ലോ, ഇപ്പോഴത്തെ മഴയൊക്കെ ഇപ്പോഴാണല്ലോ മാറി നിൽക്കുന്നതെന്ന്. അപ്പം മഴ മാറി നിൽക്കുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നത് ഞാൻ കൂടുതൽ ഈ ഒരു സൈഡൊക്കെ വൃത്തിയാക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ അപ്പുറത്തുനിന്നും ഈ കാട്ട് പാവലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പടർന്നു വരും. ഞാനിങ്ങോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് തൂക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പറിച്ച് കളയാറാണ് പതിവ് കേട്ടോ. അപ്പം ഈ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഭയങ്കര മഴയൊക്കെ ആയിരുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്ക് സൈഡിലാണ് ഭയങ്കര വൃത്തികേടാവുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കുറച്ചൊരു സ്പേസേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം, മഴ സമയത്ത് ഇങ്ങനെ തൂക്കാനൊന്നും ഇങ്ങോട്ട് വരത്തില്ല, നല്ല വെയിലൊക്കെ ഉള്ള സമയത്തായിരിക്കും തൂക്കാനും. അപ്പോഴാണ് ഇതുപോലെ ഇതൊക്കെ ഈ മതിലിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ വന്ന് മതിലിൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ പടന്ന് കയറി നമ്മുടെ ആ ജനലിൻ്റെ അവിടെ ഈ മതിലേ കൂടെ ഒക്കെ നമ്മുടെ ഈ വീടിൻ്റെ ഭിത്തി അവിടോട്ടൊക്കെ എത്തും കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഇനിയിപ്പം നല്ല ഓണവെയിലൊക്കെ എത്തിയല്ലോ, അതുകൊണ്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡിൻ്റെ അവിടെയും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെയും മഴയൊക്കെ പെയ്ത് പോച്ചയും പുല്ലും ഒക്കെ വളർന്നൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അവിടെ വൃത്തിയാക്കാൻ പോകുന്നില്ല. ഈ ബാക്ക് സൈഡിലാണ് മെയിനായിട്ടുള്ള cleaning ഉള്ളത്. ഫ്രണ്ടിൽ പോകാത്ത വേറെ കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ താമസിക്കുന്ന വീട്ടിലെ അവിടുത്തെ അപ്പൂപ്പൻ മരിച്ചു പോയി കേട്ടോ. അപ്പം അവിടെ ഇപ്പം അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി അവിടെ വൃത്തിയാക്കാനും ഒന്നും പോകുന്നില്ല. നമ്മുടെ ഈ ബാക്ക് സൈഡൊക്കെ മാത്രം ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. 2 ദിവസം കഴിഞ്ഞാലും ചെയ്യണം. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് സമയം ഫ്രീ കിട്ടിയപ്പോൾ ഞാനങ്ങ് ഇതങ്ങ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ തന്നെ ആ മതിലിൻ്റെ പുറത്ത് കിടക്കുന്ന ആ ഒരു വള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറിച്ച് കളഞ്ഞു. എന്നിട്ട് ഇതിപ്പോൾ തറയൊക്കെ ഇങ്ങനെ മണ്ണല്ല കേട്ടോ, സിമെൻ്റ് ഇട്ട തറയാണേ. അപ്പോൾ അതുകൊണ്ട് കൈവച്ച് പറിക്കാമെങ്കിൽ ഈ പായൽ പോലെ ഒരു സാധനം ഇങ്ങനെ തറയിൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കൈവച്ച് പറിച്ച് കളഞ്ഞാൽ അതത്ര വൃത്തിയായിട്ട് കിടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മമ്മട്ടി വെച്ചിട്ട് ഇങ്ങനെ വടിച്ചങ്ങ് എടുത്ത് കേട്ടോ. അതായത് നമ്മൾ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വെച്ചിങ്ങനെ നിരക്കുമ്പോഴത്തേക്കിന് അതങ്ങ് പോകുന്നുണ്ട്. സൈഡിൽ നിൽക്കുന്ന കുറേ ഈ ഒരു ചുമന്ന കായൊക്കെ ഉള്ള ചെടിയുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് ഈ സൈഡിലൊക്കെ നിൽക്കുന്നത്. ഈ പൈപ്പിൻ്റെ ഇടയിൽ വരെ കയറി നിൽക്കും. ഒരു ഇച്ചിരി മണ്ണിൻ്റെ ഇത് അംശം ഉണ്ടെങ്കിൽ അവിടെ ഇത് വന്ന് നിൽക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് മമ്മട്ടി വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ തള്ളുമ്പോഴത്തേക്കിന് ആ പായൽ പോലുള്ളതും ചെറിയ ചെറിയ പുല്ലുണ്ട്, അതും എല്ലാം അങ്ങ് പോകും കേട്ടോ. അങ്ങനെ ഫ്രണ്ട് കുറച്ച് സമയം ഇത് ചെയ്തപ്പോൾ തന്നെ ഞാൻ ക്ഷീണിച്ചടാ. സത്യം പറയാലോ, നമുക്കിതൊന്നും പറ്റിയ പണിയല്ല എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നും കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യുന്നത് എൻ്റെ തലയിടിച്ചവിടെ കേശപ്പൻ അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുത്തിയേക്കും. അതുകൊണ്ട് ജനലിൽ കൂടി ഇരുന്ന് എന്തൊക്കെയോ കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ തലയെ ഇടിച്ചൊന്ന് അങ്ങനെ ആ ഒരു സൈഡിനെ ഇങ്ങനെ എല്ലാ പുല്ലെല്ലാം നിരക്കിക്കൊണ്ട് അവിടെ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി, ഇപ്പുറത്തെ സൈഡിലും അതുപോലെ ദേ കണ്ടോ അവിടെ നിൽക്കുന്ന കണ്ടോ. അങ്ങനെ ദേ ഇതിൻ്റെ ഇടയ്ക്ക് ചിരട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിരട്ട ഒന്നോ രണ്ടോ ഒക്കെ അതൊക്കെ കാക്ക എടുത്തുകൊണ്ട് വരുന്നതാണ് കേട്ടോ. ഞാൻ ഈ സൈഡിൽ ഇടുന്നതൊക്കെ കാക്ക. ആ ചിരട്ടയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം ചിരട്ടയൊക്കെ പൈസ കിട്ടുമല്ലോ, അപ്പം ഞാൻ അതിനെയൊക്കെ പറക്കിയൊക്കെ വെച്ച് ഒന്നോ രണ്ടോ ചിരട്ടയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദേ കൈവച്ച് പറിക്കേണ്ടത് കൈവച്ചും മമ്മട്ടിയൊക്കെ വെച്ച് വെക്കേണ്ടതും എല്ലാം അങ്ങനെയൊക്കെ വെച്ച് ആ ഒരു സൈഡ് രണ്ട് സൈഡിലേയും വൃത്തിയാക്കി അങ്ങ് കൊണ്ടുവന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ തൂത്തിറക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ അങ്ങനെ ഒരുപാട് ഇതുപോലെയൊന്നും നിപ്പില്ല കേട്ടോ. പൈപ്പൊക്കെ ഇരിക്കുന്നതിൻ്റെ അവിടെ വെള്ളം വീഴുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ ചെറിയ പായലൊക്കെ പിടിച്ച് നിപ്പുണ്ട്. അല്ലാതെ വേറെ സ്ഥലത്തൊന്നും ഇങ്ങനെ വലിയ കാട് പോലെ ഒന്നും ചെയ്യാനൊന്നുമില്ല. എപ്പോഴും തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യുന്നിടമായതുകൊണ്ട് ഇവിടെ ഈ മഴയായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അവിടെ എല്ലാം ദേ പോച്ചയും പുല്ലും ഒക്കെ കളഞ്ഞ് ഒരു എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് വാരി കളഞ്ഞിട്ട് ഇതെല്ലാം കളഞ്ഞിട്ട് ഇനി തൂക്കുന്നുള്ളതെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ രണ്ട് സൈഡും കണ്ടോ നല്ല അടിപൊളി നീറ്റായിട്ടുണ്ട്. വെയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കും, മഴയാകുമ്പോഴത്തേക്കിനാണ് ഭയങ്കര പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദേ ഇനി ഈ ഒരു വേസ്റ്റും ഇതെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഇനി അങ്ങ് അറ്റത്തൂന്ന് ഇങ്ങ് അറ്റം വരെ ഞാൻ തൂക്കാൻ തുടങ്ങി കേട്ടോ. ഒരുപാടൊന്നുമില്ല. പിന്നെ ഇനി ഇതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തെ സൈഡിലോട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി അപ്പുറത്തൂടെ വന്നാൽ മാത്രമേ അവിടെ വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു പൈപ്പ് ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഭാഗം അതിൽ വഴി കൂടെ നമുക്കൊരാൾക്ക് കയറാനുള്ള സ്പേസ് ഇല്ല. അവിടെ ചൂല് വെച്ച് തൂത്ത് കരിയില കിടക്കുന്നതിനെല്ലാം ഞാൻ ഇങ്ങോട്ട് തൂത്തിട്ട് ബാക്കി പുല്ലൊക്കെ നിൽക്കുന്നതും പറിച്ച് കളഞ്ഞ് പിന്നെ പറ്റാത്തതിനെ അപ്പുറത്തെ സൈഡിൽ വൃത്തിയാക്കാൻ പോകുമ്പോൾ വേണം അവിടെ വൃത്തിയാക്കാൻ. അങ്ങനെ ദേ ലാസ്റ്റ് തൂത്ത് എല്ലാം തൂത്ത് വാരി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനുള്ളൊരവസ്ഥ ഇതേ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഞാനോ?
അല്ലല്ലേ, വീഡിയോ എടുക്കാം. ശരിയാണ്.
ആ, മാറി. നീ കൂടെ പറ.
എനിക്ക് മൂന്നാമത് നീ
മരുന്ന് കുടിച്ചില്ലേ?
ഇല്ല, നീ
ഞാൻ പിടിക്കണതാണോ നീ വന്ന് പിടിക്കുന്നത്?
ഞാൻ പിടിക്കണമെന്ന് വേറെ, നീ പിടിക്കണമെന്ന് പോട്ടാ.
ബാക്ക് വശമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഫ്രണ്ടിലും സൈഡിലും, ആ സൈഡിലൊക്കെ കണ്ടോ വലുതായിട്ടൊന്നുമില്ല, ഈ ഒരുമാതിരി ചെറിയ പോച്ചയൊക്കെ നിൽക്കുള്ളൂ. പിന്നെ കേശപ്പനും എൻ്റെ സഹായിയായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ബാക്കിലായിരുന്നുകൊണ്ടാണ് ഞാൻ പിന്നെ അവനെ അങ്ങോട്ട് കൊണ്ടുവരാത്തത്. ഇവിടെ ആയപ്പോഴത്തേക്കിന് നേരെ ഇറങ്ങി എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് പിന്നെ. അപ്പോൾ ദേ ഞാൻ ഈ ഒരു സൈഡിൻ്റെ കാര്യമാണ് പറഞ്ഞുണ്ട്. ഇവിടെ ഒരാൾക്ക് കേശപ്പന് തന്നെ കയറാനുള്ള സ്പേസ് ഇല്ല അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഞാൻ ഒരു കമ്പ് വെച്ചിട്ടാണ് അതിൻ്റെ ഇടയ്ക്ക് അത് അപ്പുറത്ത് വെച്ച് തൂത്തപ്പോൾ പോരാത്ത ഈ പിന്നെ വേസ്റ്റൊക്കെ ഞാൻ വേസ്റ്റെന്ന് വെച്ചാൽ കരിയില അത് ഇതൊക്കെ വീണ് കിടക്കുന്നത് അതെല്ലാം തൂത്തിട്ട് അപ്പോൾ അതേ ചാക്കിനകത്ത് എന്തോ പാറപ്പൊടി എന്തോ ഇരുന്നു, പിന്നെ അതിനെയൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ കണ്ടോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് കേശപ്പനൊരു ആഗ്രഹം, പിന്നെ അവൻ്റെ ആഗ്രഹമല്ലേന്ന് ചോദിച്ചാൽ അതും കൊടുത്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവനാണ് ഫുള്ള് ചെയ്തതെന്നുള്ളതായിപ്പോയി കേട്ടോ. പിന്നീട് അങ്ങനെ ദേ ഈ ഒരു സൈഡും കൂടെയൊക്കെ ഉള്ളു ഇനിയും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ അത് ചെറുതായിട്ടൊക്കെ പറിച്ച് കളയാനുള്ളതേ ഉള്ളൂ. ചെയ്യുമ്പോഴത്തേക്കിന് പിന്നെ എല്ലാം അങ്ങ് എല്ലായിടവും അങ്ങ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ ഈ ഒരു സൈഡും എല്ലാം പറിച്ചൊക്കെ നല്ല വൃത്തിയാക്കി. പിന്നെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ചെടികളൊന്നും ഞാൻ വെച്ചിട്ടൊന്നുമില്ല. അപ്പം ദേ ഇവിടെ കുറച്ച് കറ്റാർ വാഴ അത് ഇതൊക്കെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട് ഈ ഗേറ്റിൻ്റെ സൈഡിലൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ നിന്ന് കുറച്ച് ഇതുപോലെ പോച്ചയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിന്ന് അതുമൊക്കെ പറിച്ച് കളഞ്ഞ് അവിടെയും ദേ അവസാനമായപ്പോഴത്തേക്കിന് തൂത്ത് ഇനി ഇതെല്ലാം കൂടി വാരിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. കേശപ്പൻ്റെ പഴയ ബോളും ഒക്കെ കിടക്കുന്നു. അങ്ങനെ ദേ ഞാൻ തൂക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് അവൻ, ഞാൻ അങ്ങോട്ട് തൂക്കുമ്പോഴത്തേക്കിന് അവൻ ഇങ്ങോട്ട് തൂത്തിടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി അടിപൊളി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഇപ്പം ഇങ്ങനെയാക്കി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ ഫ്രണ്ടിൽ പ്രത്യേകിച്ച് ഒന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞ്. അത് എപ്പോഴും ഇത് കണ്ടോ ഇതുപോലെ ഉണങ്ങി കരിഞ്ഞ് കിടക്കുന്ന കണ്ടോ, അവിടെ എങ്ങും ഒന്നുമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സൈഡ് വഴി കൂടെ ഒക്കെ പോയത്. അപ്പം നമ്മുടെ ഈ ഒരു cleaning vlog ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.